ഒരു കഥയുണ്ടേ, യഹൂദ കഥയാ. എവിടുത്തെ കഥയാ? യഹൂദ കഥ. ആ കഥ ഇങ്ങനെയാണ്. ഉണ്ണീശോയുമായിട്ട് യൗസേപ്പിതാവും മാതാവും എങ്ങോട്ട് പോയി?
ഈജിപ്തിലേക്ക്.
ഒളിച്ചു പോയത് എങ്ങോട്ടാണ്?
ഈജിപ്ത്
ഈജിപ്തിലേക്ക്. ഈജിപ്തിലേക്ക് പോയല്ലോ. ഈജിപ്തിൽ പോയിട്ട് അവിടുന്ന് പിന്നെ തിരിച്ചെങ്ങോട്ട് വന്നു? നസ്രത്തിലേക്ക് വന്നു.
നസ്രത്തിലേക്ക്.
അപ്പൊ ഈജിപ്തിലേക്ക് ഇങ്ങനെ പോയിട്ട് അവിടുന്ന് വർക്ക്ഷോപ്പെല്ലാം പൊളിക്കുന്ന യൗസേപ്പിതാവിനോട് മാലാഹ എന്ന് പറയുന്നു. മാലാഹ പറഞ്ഞതനുസരിച്ച് യൗസേപ്പിതാവ് എല്ലാം പൊളിച്ചെടുക്കുന്നു, കഴുതപ്പുറത്തെല്ലാം കെട്ടിവെക്കുന്നു. രണ്ടും കൂടെ തിരിച്ചു പിന്നെ നടക്കുക നസ്രത്തിലോട്ട്, മരുഭൂമി കൂടെ യാത്ര. ഇങ്ങനെ വരുമ്പോഴത്തേന് ഇവർ ഈ വെള്ളം കുടിക്കാൻ വേണ്ടി തോൾ സഞ്ചിക്കകത്ത് കുറേ വെള്ളം ഇങ്ങനെ, തോൾ സഞ്ചി അറിയാമല്ലോ, ഫ്ലാസ്ക് പോലൊരു സാധനം, ഈ തോൾ സഞ്ചി എന്ന് പറയും, ഒട്ടകത്തിൻ്റെ തോലുണ്ടാക്കിയ സഞ്ചി. അതിനകത്ത് ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറച്ചു വെക്കും. അതാണ് കുടിക്കാനുള്ള വെള്ളം. മരുഭൂമിക്കൂടല്ലേ യാത്ര. ഇങ്ങനെ വന്നു വന്നു ഒഴുകി പത്ത് നാനൂറ്റമ്പത് കിലോമീറ്റർ അല്ലേ, കുറേ ദൂരം ചെയ്തപ്പോൾ ഈ വെള്ളം തീർന്നുപോയി. വെള്ളം തീർന്നുപോയി. ആണ്ട കുഞ്ഞുണ്ണീശോയ്ക്ക് തൊണ്ട വളരാൻ തുടങ്ങി. മാതാവിനും ദാഹിക്കുന്നുണ്ട്. മാതാവ് പിന്നെ മിണ്ടുകയല്ലോ പാവം. യൗസേപ്പിതാവിനോട് പറഞ്ഞു, എവിടെയെങ്കിലും വെള്ളം കിട്ടുമെന്ന് നമുക്ക് നോക്കണമല്ലേ. സതാവ് പറഞ്ഞ് നോക്കാം, നമുക്ക് നോക്കാന്ന് പറഞ്ഞ് ഇങ്ങനെ പോയി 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 അങ്ങനെ പോയി ഒരു ചെറിയൊരു മരിപ്പച്ച പോലൊരു സംഭവം കൊണ്ട് അവിടെ ഒരു കിണർ. പെട്ടെന്ന് മാതാവ് പറഞ്ഞു, ആണ്ട കർത്താവ് നമുക്ക് കിണർ ദേ കുത്തി വെച്ചിരിക്കുന്നു, മരുഭൂമിയിൽ നീരുറവ പൊട്ടിച്ച ദൈവമല്ലേ, നമ്മുടെ കൊച്ചിനെ കളയുവോ? തമ്പുരാന്റെ കൊച്ചല്ലേ നമ്മളിവിടെ ഇരിക്കുന്നത്, ആണ്ട കിണർ. പക്ഷേ കോരാൻ തൊട്ടിയും കയറും ഇല്ല. യൗസേപ്പിതാവ് പറഞ്ഞു, ഞാൻ എവിടെയെങ്കിലും പോയി തൊട്ടിയും കയറും കിട്ടുമെന്ന് നോക്കാം, നീ കൊച്ചിനായിട്ട് ഇവിടെ ഈ കിണറ്റിന്റെ സൈഡിൽ ഇരുന്നോ. ഇരുത്തിയിട്ട് യൗസേപ്പിതാവ് തൊട്ടിയും കയറുവാൻ തപ്പാൻ വേണ്ടി പോയി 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 എന്നിട്ട് കുറേ നേരം യൗസേപ്പിതാവിനെ കാണുന്നില്ല. അപ്പം ഒരു പെങ്കൊച്ച് കിണർ വെള്ളം കോരാൻ വേണ്ടി വന്നു. ആര് വെള്ളം കോരാൻ വേണ്ടി വന്നു? തൊട്ടിയും കയറും കലമൊക്കെ ആയിട്ട് വന്നു. അവൾ വന്ന് വെള്ളം കോരി. വെള്ളം കോരിയിട്ട് പോ അവളുടെ കലം നിറച്ചിട്ട് പോകാൻ നേരത്ത് മാതാവ് ഓർത്ത് യൗസേപ്പിതാവ് പോകുമ്പോൾ ഇവിടെ എവിടെ തൊട്ടി കിട്ടാനാ? ഈ കൊച്ചിനോട് ചോദിച്ചു, എൻ്റെ പൊന്നു മോളെ, നീ ഇച്ചിരി വെള്ളം കോരാനാ തൊട്ടി ഒന്ന് തരാവോ? ഈ കൊച്ചിന് ഇച്ചിരി കുടിക്കാൻ കൊടുക്കാനാ. കോരിത്തരാനൊന്നും പറഞ്ഞില്ല. പെട്ടെന്ന് അവൾ പറഞ്ഞു, എനിക്ക് വീട്ടിൽ ആവശ്യത്തിലധികം പണിയുണ്ട്, അതിനിടയ്ക്ക് വെള്ളം കോരിച്ച് എൻ്റെ പണിയാണ്, ഇനി നിങ്ങൾക്ക് വേണ്ടി കോരാനും തരാനൊന്നും എനിക്ക് നേരമില്ല. പെട്ടെന്ന് മാതാവ് പറഞ്ഞു, ഞാൻ കോരിക്കോളായിരുന്നു, എനിക്ക് സമയമില്ലെന്നേ, വീട്ടിൽ പോയിട്ട് പല പണിയുണ്ടെന്നേ എന്ന് പറഞ്ഞ് ഇവൾ വിട്ടങ്ങ് പോയി. ശോ, കൈ വന്നത് കൈവിട്ട് പോയല്ലോ ഈശോയെ. പെട്ടെന്ന് ഉണ്ണീശോട് പറഞ്ഞു, മോനെ. ഉണ്ണീശോ പറഞ്ഞു, സാരമില്ലമ്മേ, ഒരു കുഴപ്പമില്ലമ്മേ, സാരമില്ല. പെട്ടെന്ന് കുറച്ച് കഴിഞ്ഞപ്പം വേറൊരു പെണ്ണ് വരുന്നു, ഇതുപോലെ തന്നെ തൊട്ടിയും കയറും കലവുമായിട്ട്. മാതാവ് ഒന്നും മിണ്ടിയച്ചില്ല. മുമ്പേ ഉടക്കുണ്ടാക്കിയിട്ട് പോയൊരു പെണ്ണിനെ പോലെ ആയിരിക്കുമല്ലോ ഇത്. മാതാവ് പമ്മി അങ്ങ് ഇരുന്നേച്ചു. ഉണ്ണീശോയെ പിടിച്ച് മടിയിലെത്തി മിണ്ടണ്ടെന്ന് പറഞ്ഞു. ആ കൊച്ചു വന്നിരിച്ചു, ഇതന്നെ അമ്മയും മകനും കൂടെ ഇങ്ങനെ പമ്മിയിരിക്കുന്നേ, വെള്ളം വേണമില്ലേ, ഞാൻ കോരിത്തരാം, കൊച്ചിക്ക് വാ. പെട്ടെന്ന് മാതാവ് പറഞ്ഞു, എൻ്റെ പൊന്നുമോനെ അത്രയൊന്നും വേണ്ട, നീ വെള്ളം കോരി കഴിഞ്ഞാൽ തൊട്ടി ഒന്ന് തന്നാൽ ഞാൻ ഇച്ചിരി കോരി കൊച്ചിന് കൊടുത്തോളാം എന്ന് പറഞ്ഞു. എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നേ, ഞാൻ വെള്ളം കോരുന്നയാളല്ലേ. വെള്ളം കോരി ഈ കൊച്ചിൻ്റെ കയ്യിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നു. മാതാവ് അമ്മ കുടിക്കും, ഒത്തിരി കുടിക്കുക, ആ സഞ്ചിയും കൊണ്ടുവന്നേ, അത് നിറച്ചു തരാമെന്നേ. നിറച്ചു.
എന്നിട്ട് അവളുടെ കലം നിറച്ചു. എന്നിട്ട് ചോദിച്ചു, നിന്റെ അപ്പൻ തൊട്ടി നോക്കാൻ പോയിരിക്കുക, കിട്ടിയില്ല, വന്നു കേട്ടില്ല. ഒരു കാര്യം ചെയ്യേ, ഞാൻ കാവൽ നിൽക്കണോ അവർക്ക് എത്ര എത്ര നേരം വരെ? അയ്യോ എൻ്റെ പൊന്നുമോനെ വേണ്ട, ഞങ്ങൾക്ക് ആവശ്യത്തിലധികമായി, മോൻ പൊക്കോ, വീട്ടിൽ ജോലിയൊക്കെ ഉള്ളതല്ലേ, ആ വീട്ടിൽ ചില ജോലിയൊക്കെ എനിക്കുണ്ട്, പൊക്കോ എൻ്റെ പൊന്നുകുഞ്ഞ് പൊക്കോ. മാതാവളെ ഈശോയെ ഉണ്ണീശോയെ കൊണ്ട് അനുഗ്രഹിപ്പിച്ചങ്ങ് വിട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ യൗസേപ്പിതാവ് വന്നു. യൗസേപ്പിതാവ് പറഞ്ഞു, തൊട്ടി കിട്ടിയില്ല. നമ്മളാണ് എന്നാ പറഞ്ഞേനെ, ഇയാൾ പോയാലല്ലെങ്കിൽ എന്നാടോ കിട്ടുന്നത്, ഞാനാണ്ട് ഇവിടെ വെള്ളം കോരി വെച്ചിട്ടുണ്ട് എന്നല്ല പറയുള്ളൂ. പക്ഷെ മാതാവ് എന്നാ പറഞ്ഞെന്നറിയോ, വിഷമിക്കണ്ട, ദേ തൊട്ടിയായിട്ട് കർത്താവ് ഒരു കൊച്ചിനെ വിട്ടായിരുന്നു, ആ കൊച്ചി വെള്ളം കോരി ഞാൻ കുഞ്ഞാക്കെല്ലാം ഇഷ്ടംപോലെ കുടിക്കാൻ ഒന്ന് നിറച്ച് വെച്ചിരിക്കാം, അമ്മ പോകാൻ കേട്ടോ. പോവുകയാണേ. പോകുന്ന വഴിക്ക് മാതാവിൻ്റെ മനസ്സിൽ നീ കൊച്ചു പോകുന്നില്ല. ഏത് കൊച്ച്? എൻ്റെ ദൈവമേ, ഏത് കൊച്ച്?
വെള്ളം വെള്ളം കോരുന്നു.
ആ രണ്ടാമത്തെ കൊച്ച്, നല്ല കൊച്ച്. ഉം അപ്പൊ മാതാവ് പറയും, എൻ്റെ ദൈവമേ ആ കൊച്ചിന് നല്ല കൊച്ചായിരുന്നു, നല്ലൊരു കൊച്ചായി. പിതാവ് പറഞ്ഞു, അങ്ങനെ നല്ല കൊച്ചുങ്ങൾ ഒത്തിരി ഉണ്ടെന്നേ, ചില മക്കളുടെ മുഷിയെ കൊണ്ടുവരും നല്ല പിള്ളേരും ഉണ്ടെന്നേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. എന്നിട്ട് ഈ മാതാവ് ഈ ഉണ്ണീശോട് പറഞ്ഞു, എടാ മോനെ, ആ നല്ല കൊച്ചിന് ഒരു സമ്മാനം കൊടുക്കണം നീ ഉണ്ടോ? അമ്മ പറ, ഞാൻ കൊടുക്കാം, നീ എന്നെ കൊടുക്കാം. ഒരു ഒരു പെങ്കൊച്ചിന് കിട്ടാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്നാ? സ്ത്രീകൾ പറ, ഒരു പെങ്കൊച്ചിന് കിട്ടാവുന്ന ഏറ്റവും നല്ല സമ്മാനം American visa, Canadian work permit, U K visa, Australian visa. ഒരു പെങ്കൊച്ചിന് കിട്ടാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്നാന്ന് എന്നെ കണ്ണുരുട്ടി നോക്കാതെ പറ.
നല്ല ഭർത്താവ്,
ഏ ഇരുപത് കിലോ സ്വർണ്ണോ? പറ, ആരേലും പറ. അല്ലെ ആണുങ്ങളെ കൊണ്ട് ഞാനിപ്പോൾ പറയിപ്പിക്കും. അപ്പന്മാർക്ക് ഇതിനെക്കുറിച്ചൊക്കെ ഉത്തരവാദിത്വബോധമുള്ളവരുണ്ട്. എന്നതാന്ന് ഒരു പെങ്കൊച്ചിന്റെ ജീവിതത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്നാ?
നല്ല ഭർത്താവ്.
ആണ്ടെ നല്ലൊരു ഭർത്താവെന്ന് ഒരു കയ്യടി കൂടാ ആണുങ്ങൾക്ക്. ഒരു നല്ലൊരു ഭർത്താവ്. പെട്ടെന്ന് മാതാവിനോട് പറഞ്ഞു, മാതാവ് പറഞ്ഞു, എടാ മോനെ, ആ കൊച്ചിനൊരു നല്ല കെട്ടി ചെറുക്കനെ കൊടുക്കണം, അത്രയും നല്ലൊരു കൊച്ചല്ലേ, ഒരു നല്ല ചെറുക്കനെ കൊടുത്ത് അവർ അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ. പെട്ടെന്ന് ഉണ്ണീശോ പറഞ്ഞു, അമ്മേ, അമ്മ പറയുന്നതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ പിതാവിൻ്റെ ഇഷ്ടം അതല്ല. ഏ അതെന്നാ പിതാവിൻ്റെ ഇഷ്ടം? അതേ, ആ നല്ല കൊച്ചിന് ഇച്ചിരി കുഴപ്പമുള്ളൊരു ചെറുക്കനെയാണ് കൊടുക്കാൻ പോകുന്നത്. ആ എന്നാ അതിനു മുമ്പേ ഒരു വായാടി വന്നില്ലായിരുന്നോ, ഒരു ഉടക്കി, അവളങ്ങ് പോയില്ലേ? ആ അവക്കാണ് നല്ല ചെറുക്കനെ കൊടുക്കാൻ പോകുന്നത്. അതെന്നാ നല്ല ചെറുക്കന് നല്ല പെണ്ണിനെ കൊടുത്താൽ രണ്ടും കൂടെ സന്തോഷമായിട്ട് ജീവിക്കും. ആ ഉടക്കിക്കൊരു ഉടക്കനെ കൊടുത്താൽ രണ്ടും കൂടെ ഉടക്കി അവരുടെ മക്കളും പിരിഞ്ഞ് എല്ലാം നാശമാവും.
മറിച്ച് നല്ല ചെറുക്കന്, നല്ല പെണ്ണിനൊരു കുഴപ്പമുള്ള ചെറുക്കനെയും ആ കുഴപ്പമുള്ള പെണ്ണിനൊരു നല്ല ചെറുക്കനെയും കൊടുത്തു കഴിഞ്ഞാൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തങ്ങ് ക്ഷമിച്ചും വിട്ടുവീഴ്ച ചെയ്തുമൊക്കെ അങ്ങ് പറ, കണ്ണൂരിട്ടാതെ പറ, നിങ്ങളുടെ കാര്യമല്ലല്ലോ പറയുന്നത്, യഹൂദ കഥയല്ലേ പറയുന്നത്, പറയൂ, ആ ജീവിച്ചോളും.
തട്ടിമുട്ടി പൊക്കോളൂ പൊക്കോളൂ.
അപ്പൊ നാലാത്മാവും രക്ഷപ്പെടും. അല്ലെങ്കിൽ എന്റെ എത്ര ആത്മാവ് രക്ഷപ്പെടുള്ളൂ?
രണ്ട്
രണ്ടാത്മാവ് രക്ഷപ്പെടുള്ളൂ. രണ്ടെണ്ണം നരകത്തിൽ പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കി. ഇത് നാലും രക്ഷപ്പെടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, കുറവുള്ളതിന് നല്ലതിനെ കൊടുക്കുക. ഇതിൽ നിന്ന് എന്താണ് ഈ നമുക്ക് കിട്ടിയ ഗുണപാഠം? പറ. ഏതായാലും എല്ലാവരും നല്ല ധ്യാനക്കാരല്ലേ, നല്ല പ്രാർത്ഥനാനുഭവമുള്ള മനുഷ്യരല്ലേ? ഏഹ് എന്താണ് നമ്മൾ നമുക്കിതിനകത്ത് കിട്ടിയ ഗുണപാഠം? ഞാൻ നല്ലതായോണ്ടല്ലേ എനിക്ക് ഇച്ചിരി
കുഴപ്പമുള്ളതിന് കിട്ടിയത്
കുഴപ്പമുള്ളതിനെ തമ്പുരാൻ തന്നത്.
തന്നു.
കരങ്ങളുയർത്ത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാൻ നല്ലതായതുകൊണ്ടാണല്ലോ കുറവുകളുള്ള ഒരാളെ എനിക്ക് കൂട്ടായിട്ട് തന്നത്.
എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, ഞാൻ കുറവ് കൂട്ടായി തന്നത്.
എൻ്റെ കർത്താവേ, കുറവുകളുള്ളതിനെ രണ്ട് കൈയും നീട്ടി ഞാനിതാ സ്വീകരിക്കുന്നു.
എൻ്റെ കുറവുകൾ രണ്ട് കൈ ഞാൻ
ആയിരിക്കുന്ന അവസ്ഥയിൽ കുറവുകളോടുകൂടി ബലഹീനതകളോടുകൂടി ഞാനിതാ സ്വീകരിക്കുന്നു.
ആയിരുന്നു കുറവ് ബലഹീനത ഞാനിതാ എൻ്റെ കർത്താവ്, എൻ്റെ ദൈവം, ഞാനും എൻ്റെ പ്രിയപ്പെട്ടവരും
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞാനും എൻ്റെ പ്രിയപ്പെട്ടവനും പ്രിയപ്പെട്ടവരും തലമുറകളും നശിച്ചു പോകാതിരിക്കാൻ അങ്ങ് അനുവദിച്ചതിനെ രണ്ട് കൈയും നീട്ടി ഞാനിതാ സ്വീകരിക്കുന്നു.
തലമുറകളും നശിച്ചു പോകാതെ അങ്ങനെ അങ്ങനെ ഞാനിതാ
ആത്മാർത്ഥമായിട്ട് ആ കൈ പൊക്കെങ്കിൽ രണ്ട് കൈ ഉയർത്തി അങ്ങോട്ട് സ്തുതിക്കുക. ഈശോയേ എന്ന് വിളിച്ച് സ്തുതിക്കുക.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഈശോയെ സ്തുതിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആയിരിക്കുന്ന അവസ്ഥയിൽ ദൈവം തന്നതിനെ ചേർത്ത് പിടിക്കാനുള്ള കൃപ നമ്മളിൽ നിറയുന്നു, നമ്മുടെ തലമുറകളിൽ നിറയുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവെ സ്തുതിക്കുന്നു. Hallelujah. Power of the Lord Jesus.
യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശു കർത്താവിന്റെ ശക്തി എല്ലാവരിലും നിറയുന്നു.
സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു യേശു, ഹല്ലേലൂയ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. അപ്പൊ പേടിക്കണ്ട, ഈ കുറവൊക്കെ ഉണ്ടെന്ന് ദൈവത്തിന് അറിയാമായതുകൊണ്ടാണ് ദൈവം രണ്ട് കാര്യങ്ങൾ തന്നത്. എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? ഒന്ന് വചനം തന്നു, രണ്ട് പരിശുദ്ധാത്മാവിനെ തന്നു.
ആത്മാവ്.
എന്തിനാ വചനം? നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒമ്പതാം വചനം. കുറവുണ്ടെന്നേ നമുക്ക്, കുറവുള്ളവന്റെ ധൈര്യമാണ് വചനം. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം ഒമ്പതാം വചനം കിട്ടിയവർ പെട്ടെന്ന് വായിച്ചേ.
യുവാവ് തൻ്റെ മാർഗം
യുവാവ് തന്റെ മാർഗം
എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും?
എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? ഇന്നത്തെ കാലത്ത് നിൽക്കവിടെ ധൃതി വെക്കാതെ ഈ ഫേസ്ബുക്കും വാട്സാപ്പും ഇൻസ്റ്റായും ഒക്കെയുള്ള സമയത്ത് എം ഡി എം എയും കഞ്ചാവും എല്ലാം കൂടെ കൊണ്ടുപോയി മാർക്കറ്റിൽ കൂടെ വിറ്റുകൊണ്ടിരിക്കുന്ന കാലത്ത് യുവാവ് യുവതി, നമ്മുടെ മക്കള് ഏറ്റവും നല്ല സ്കൂളും കോളേജും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങേ
അത് മാത്രം മതിയോ? മതിയോ? എല്ലാം ഉണ്ടെന്നേ. അവരുടെ മാർഗം എങ്ങനെ നിർമ്മലമായി സൂക്ഷിക്കും? വായിച്ച്
അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്
കണ്ടോ, അങ്ങയുടെ വചനമനുസരിച്ച് വ്യാപരിച്ചുകൊണ്ട്. അടുത്തത്,
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു.
പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങേ തേടുന്നു. നിങ്ങൾ ഈ ഇരിക്കുന്ന ഇരിപ്പിരിക്കണം. ഞാൻ എനിക്ക് സന്തോഷം തോന്നിയൊരു ഗ്രൂപ്പ്. അതിന് കാരണം എന്താ? ഈ ഇരുന്നതിൽ ഒറ്റയൊരെണ്ണം ഫോൺ വന്നപ്പോൾ എഴുന്നേറ്റ് പോയില്ല. ചിലയിടത്തൊക്കെ നമ്മൾ ക്ലാസ് എടുക്കാൻ വേണ്ടി ചവിട്ടി പിടിച്ച് ചെല്ലും, ഓടിപ്പാഞ്ഞാ ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പം ചുമ്മാ ഫോണുമായിട്ട് ഓടുക അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന്. അതിനുവേണ്ടിയാണോ ഇരിക്കുന്നത്? കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കൂട്ടുകാരൻ എന്നോട് പറയുകയായിരുന്നു. ഞാൻ ഇച്ചിരി ഇടയ്ക്ക് ഇച്ചിരി അതിശയോക്തിയൊക്കെ പറയുന്നയാളാ. അവൻ ഒട്ടുമേ അതിശയോക്തി പറയലാത്തൊരു ശുദ്ധനാ, നന്മയുള്ളവനാ. അവൻ എന്നോട് പറയുക, അവൻ അവൻ്റെ ഒരു കൂട്ടുകാരനെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ചപ്പോൾ അവൻ ഫോൺ എടുത്തുകൊണ്ട് പറയുകയെന്ന്, ഞാൻ തിരിച്ചു വിളിക്കാം, കുർബാന സ്വീകരിക്കാൻ ക്യൂവിൽ നിൽക്കുകയെന്ന്. എൻ്റെ ദൈവമേ, കുർബാന സ്വീകരിക്കാൻ ക്യൂവിൽ നിൽക്കുകയെന്ന്. നിങ്ങൾ ആരും ഓടിയില്ല, നിങ്ങൾ ഉത്തരവാദിത്തമുള്ള ഗ്രൂപ്പാ. ഉണ്ടോ വായിച്ചേ? ആ, അങ്ങയുടെ വചനമനുസരിച്ച് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ അങ്ങയെ തേടുന്നു. ബാക്കി വായിച്ചേ.
അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്ക് ഇടയാകാതിരിക്കട്ടെ.
അങ്ങയുടെ കൽപ്പന വിട്ടു നടക്കാൻ എനിക്കും എൻ്റെ തലമുറയ്ക്കും ഇടയാകാതിരിക്കട്ടെ. അടുത്തത് കേട്ടെ.
അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു.
എന്തോ ഏറ്റവും പ്രധാന ഭാഗമാ, അങ്ങേക്കെതിരെ പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം എവിടെ സൂക്ഷിക്കുന്നു?
പാപം ചെയ്യാതിരിക്കേണ്ടതിന് ഞാൻ അങ്ങയുടെ വചനം ഹൃദയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഹൃദയത്തിൽ.
ഇവിടെയാണോ?
അല്ല, അല്ല, അല്ല.
ബുദ്ധിയിലാണോ? വയറ്റിലാണോ? ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വചനം വായിക്കണ്ട, ഞാൻ പകുതി പറയും. പകുതി പറയുമ്പോൾ നിങ്ങൾ ബാക്കി പറയും. പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഇറങ്ങി വന്ന് ആദ്യത്തെ ആൾക്കിട്ട് ഒരു ഇടിയും തന്നിട്ട് ഞാൻ ഓടും, ഉറപ്പാ. പാലാക്കാർക്കിട്ട് ഇടിക്കാൻ എനിക്ക് പേടിയാ. കത്തിയായിട്ട് നിൽക്കുന്ന ഒരാളെന്ന് എനിക്കറിയാം. ഞാനിവിടെ പഠിച്ചതുകൊണ്ട് എനിക്ക് ആ ധൈര്യമുണ്ട്, ഉണ്ടായിരുന്നു കത്തി ഇല്ലേ? എന്തുവാട്ടെ. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം നൂറ്റി അഞ്ചാം വചനം പകുതി ഞാൻ പറയും, ബാക്കി നിങ്ങൾ പറയണം. കർത്താവിന്റെ വചനം നോക്കരുതെന്ന് പറഞ്ഞെടുത്ത് പോയിരുന്നു നോക്കുകയാണോ? ഇത് പഴയ സ്വഭാവമാണല്ലോ. നോക്കരുതെന്ന് പറഞ്ഞെടുത്ത് നോക്കുക. നൂറ്റി പത്തൊമ്പതിന്റെ നൂറ്റഞ്ച്, കർത്താവിന്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ. ആ, എല്ലാവർക്കും അറിയാമല്ലോ, എനിക്ക് ഇടിക്കാനും ഓടാനും പറ്റുകയല്ലോ, അച്ഛനല്ലേ എന്നെ വിളിച്ചത്. നൂറ്റി പത്തൊമ്പതിന്റെ നൂറ്റഞ്ച്, കർത്താവിന്റെ വചനം എൻ്റെ പാദങ്ങൾക്ക് വിളക്കും വഴികളിൽ. ആണോ? ആണോ? എന്നിട്ടെന്നാ ഞാൻ തെറ്റിയേ? എന്നിട്ടെന്നാ ഞാൻ തെറ്റിയേ? എന്നിട്ടെന്നാ എൻ്റെ മക്കൾ തെറ്റുന്നേ? എന്നെ കർത്താവ് പറഞ്ഞായിരുന്നു. എന്നാ പറഞ്ഞത്? വിളക്ക് കൊളുത്തിയാരും
പറയുടെ കീഴിൽ വയ്ക്കാറ്,
പറയുടെയും പീഠത്തിൻ്റെയും കീഴെയല്ല കൊണ്ട വെക്കേണ്ടത്. എവിടെ വെക്കണം? മേലെ, പീഠത്തിന്മേൽ.
പീഠത്തിന്മേൽ.
ദൈവവചനത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തവരാരും ജീവിതത്തിൽ പരാജയപ്പെട്ടില്ല. താൽക്കാലിക പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ടാകും, ജീവിതമാണെങ്കിൽ അതുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ? ആത്യന്തികമായി പരാജയപ്പെട്ടു പോയിട്ടില്ല.